ആര്യനാട് കരമനയാറ്റിൽ കുളിക്കാനിറങ്ങിയ നാല് പേർ മുങ്ങി മരിച്ചു. പോലീസ് ഡ്രൈവറായ അനിൽകുമാർ, മകൻ അമൽ, ചേട്ടന്റെ മകൻ അദ്വൈത്, സഹോദരിയുടെ മകൻ ആനന്ദ് എന്നിവരാണ് മരിച്ചത്. ആറിന് സമീപത്തെ പുരയിടത്തിൽ വളമിട്ട ശേഷം ഇവർ കരമനയാറ്റിൽ കുളിക്കാനിറങ്ങുകയായിരുന്നു. അനിൽകുമാറിന്റെ സഹോദരിയുടെ മകൻ വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ മുങ്ങിത്താണു. ഇവരെ രക്ഷിക്കാനിറങ്ങിയതാണ് അനിൽകുമാർ. ഇതിനിടെ ആദ്യം മുങ്ങിയയാൾ കരയ്ക്ക് കയറി. ഇതിനിടെ അമൽ വെള്ളത്തിലേക്ക് ചാടി കുഞ്ഞിനെ രക്ഷിക്കുന്നതിനിടെയാണ് മറ്റുള്ളവരും അപകടത്തിൽപ്പെട്ടത്. എസ് പിയും ഐ ജിയും സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. I G Harshita അട്ടല്ലൂരിയുടെ ഡ്രൈവറാണ് അനിൽകുമാർ. മൃതദേഹങ്ങൾ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
അനിൽകുമാറിന്റെ സഹോദരി സഹോദരിയുടെ മകൻ ആനന്ദ്.